മൂന്നു യാമങ്ങളും വൻതിരയിൽ മുങ്ങുമാറായി വലയുകിലും മുറ്റും കടലിൻ മീതെ നാലാം യാമത്തിൽ ഉറ്റ സഖിയവൻ വന്നിടും തീർച്ചയായി. ഭക്തരിൻ വിശ്വാസ ജീവിതം പോലിത്ര ഭദ്രമാം ജീവിതം വേറെയുണ്ടോ?
വിശുദ്ധ മത്തായി പതിനാല് ഇരുപത്തിയഞ്ച്. രാത്രിയിലെ നാലാം യാമത്തിൽ അവൻ കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കൽ വന്നു. രാത്രിയിലെ നാലാം യാമം എന്ന് പറയുന്നത് പുലർച്ചെ മൂന്നിനും ആറിനും ഇടയിലുള്ള സമയമാണ്. ഈ സമയത്ത് ശിഷ്യന്മാർ ഗലീല കടലിന്റെ നടുവിൽ വലിയ പ്രതികൂലങ്ങളിലാണ്. അവരുടെ ബോട്ട് കരയിൽ നിന്ന് പല നാഴിക ദൂരത്താണ്. കാറ്റ് അവർക്കെതിരാണ്. ശക്തമായ തിരമാലകളിൽ അവർ ആടി ഉലയുന്നു. കടലിന് നടുവിലൂടെ നടന്നു വരുന്ന രൂപം ഒരു ഭൂതമാണെന്നുള്ള ഭയവും ഇപ്പോൾ അവർക്കുണ്ട്. അവർ നിരാശയിലാണ്. ലക്ഷ്യബോധവും പ്രതീക്ഷകളും നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്നാൽ നാലാം യാമത്തിൽ തിരമാലകൾക്ക് മുകളിലൂടെ അതാ അവരുടെ ഗുരുനാഥൻ അടുത്തു വരുന്നു, അവരെ ധൈര്യപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, മുന്നിലെ പ്രതിസന്ധികൾ കണ്ട് ഭയപ്പെടേണ്ട. ഈ കർത്താവ് അരികിലുണ്ട്. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അടിയങ്ങളുടെ പ്രതീക്ഷകൾ നഷ്ടപ്പെടുമ്പോൾ അങ്ങ് കൂടെ നിൽക്കണമേ. നിരാശകളെ പ്രത്യാശകളാക്കി മാറ്റി ജീവിതത്തിൽ മുന്നേറുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.